കാഞ്ചിയാർ ലബ്ബക്കടയിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും കോട്ടയം എം പിയുമായ കെ ഫ്രാൻസിസ് ജോർജിന് സ്വീകരണം നൽകി. കേരള കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡല കമ്മിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്. മണ്ഡലം പ്രവർത്തക യോഗവും പ്രവർത്തക സ്വീകരണ യോഗവും ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
idukki എം പി ആയിരുന്നപ്പോഴും ഇപ്പോഴും ഇടുക്കിയുടെ വികസനത്തിന് നേതൃത്വം വഹിക്കുന്ന നേതാവാണ് ഫ്രാൻസിസ് ജോർജ്. കോട്ടയം എം പി ആയതിനു ശേഷവും ജില്ലയോട് കാണിക്കുന്ന മമത മറ്റു നേതാക്കൾക്കും മാതൃകയാണ്. idukki കാഞ്ചിയാറ്റിലെത്തിയ ഫ്രാൻസിസ് ജോർജിന് കേരള കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിന് ശേഷം മറുപടി പറഞ്ഞ ഫ്രാൻസിസ് ജോർജ് കോട്ടയം എം പി ആണെങ്കിലും ഇടുക്കിയുടെ വികസനത്തിൽ താൻ എന്നും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞു.
പരിക്കേൽക്ക് വന്ന് വന്നപ്പോൾ അല്ലെങ്കിൽ അവരുടെ ജീവന് ഭീഷണി വന്നപ്പോൾ കടുവയെ വെടിവെക്കാൻ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, പിന്നെ എന്താണ് സാധാരണ ജനങ്ങളുടെ ജീവനാണെങ്കിൽ അത്തരം നടപടിയെടുക്കാൻ എന്തുകൊണ്ട് മടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങൾ കേസെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ കേസെടുപ്പൊക്കെ എന്ത് തരം കേസാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാമല്ലോ. അപ്പൊ ഇതാണ് ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റുകൾ ഉചിതമായ തീരുമാനമെടുക്കാൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യം വന്നാൽ ജനങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ ഈ വിഷയത്തിൽ ഒരു തുറന്ന മനസ്സോടുകൂടി നമ്മളൊരു നിലപാടും അതിനനുസരിച്ചുള്ള നടപടികളുണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കേരള കോൺഗ്രസ് പാർട്ടി എക്കാലത്തും വളരെ ശക്തമായി ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഈ കാര്യം.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് സാവിയോ പള്ളിപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് തോമസ് പെരുമന, നോബിൾ ജോസഫ്, ഫിലിപ്പ് മലയാറ്റ്, വർഗീസ് വെട്ടിയാങ്കൽ, ജോണി എട്ടിയിൽ, സന്ധ്യ ജയൻ, ജോസഫ് മറ്റപ്പള്ളി, അഗസ്റ്റിൻ ബെന്നി പറപ്പള്ളിൽ എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.